ഹായ്, അപ്പോൾ നമുക്ക് സാമ്പാർ സാദം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമുളക്, ഉള്ളി, തക്കാളി, വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, എന്താ ചൊരക്ക, കുറച്ച് മല്ലിത്തഴ, കുറച്ച് പുളിവെള്ളം, ഇതൊക്കെയാണ് ഇതിനുള്ള കായ്കറീസ്. ഒരു ഗ്ലാസ് പൊന്നിയരിയും അര ഗ്ലാസ് പരിപ്പും കൂടി കുക്കറിൽ വേകാനിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ കായ് വേഗം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ജീരകം, കുറച്ച് വെന്തയം കൂടി ചേർക്കാൻ പോവുകയാണ്. ജീരകവും വെന്തയവും നന്നായി പൊരിഞ്ഞു വരുന്നതിന് ശേഷം നമ്മൾ ഉള്ളിയിട്ട് ഇളക്കണം. ഉള്ളിയും പച്ചമുളക് ഇട്ടിട്ട് നന്നായി വഴറ്റണം. അത് വേഗം വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് വഴണ്ടി വരും. അതിനുശേഷം തക്കാളി ആഡ് ചെയ്യണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം തക്കാളി. നുറുക്കി വെച്ചിരിക്കുന്ന ഈ കത്തിരിക്ക, കിഴങ്ങ്, ചൊരക്ക, ബീട്രൂട്ട് അതൊക്കെ വന്ന് അതിലേക്ക് ആഡ് ചെയ്യണം. നമ്മൾ ഈ കായൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഫസ്റ്റ് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആവശ്യത്തിന് ഉള്ള മഞ്ഞപ്പൊടി ഇടുക. പിന്നെ കല്ലുപ്പാണ് ഞാൻ യൂസ് ചെയ്യാറ്. ആ കല്ലുപ്പും ഇത്തിരി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ അന്നപൂർണ സാമ്പാർ തൂൾ, അന്നപൂർണ സാമ്പാർ തൂൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതിൽ മുളക് പൊടി ഉള്ളത് കൊണ്ട് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യേണ്ടി വരില്ല. ആവശ്യമുള്ളവർ ഉപയോഗിക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ മല്ലിത്തഴയൊന്ന് വിതറി കൊടുക്കുക. അതിൻ്റെ കൂടെ വെന്തു പറഞ്ഞാൽ അതിനൊരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. അതിന് ശേഷം ഇത് വേകാനുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം.
ഇതിപ്പോൾ ഞാൻ രണ്ടാൾക്ക് ഉദ്ദേശിച്ചാണ് ചെയ്തത്, നാലഞ്ചാൾ കഴിക്കാനുള്ള അത്രയ്ക്ക് കായ് നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 3 വിസിൽ വരുന്നവരെ അതിന് വേവിക്കണം കേട്ടോ. വേകുന്ന സമയത്ത് നമ്മുടെ അരിയും പരിപ്പും എന്തായി എന്നൊന്ന് നമുക്ക് നോക്കാം. എന്താണ് അരിയും പരിപ്പിൻ്റെ അവസ്ഥ? നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. സാമ്പാർ സാദത്തിന് പൊരി പൊരിയായിട്ടിരിക്കാൻ പാടില്ല, നന്നായി അത് വെന്തിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ലുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതപ്പം നമ്മുടെ കായ്കറികളൊക്കെ ഒരു സാമ്പാർ പോലെ നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഇതിൽ ഇത്തിരി പുളി ഒഴിച്ചു കൊടുക്കണം. പുളി ഒഴിക്കാൻ മറന്നായിരുന്നു. അത് ഒരു നെല്ലിക്ക അളവിൽ പുളിയാണ് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പുളി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഇളക്കി തിളപ്പിക്കണം, അപ്പോഴാണ് അതൊന്ന് ജോയിൻ്റ് ആവുകയുള്ളൂ. എൻ്റെ മൊബൈലിലെ ക്യാമറ അത്രയ്ക്ക് ക്ലിയർ അല്ല, ഞാൻ ഉള്ളത് വെച്ച് ചെയ്യുന്ന കാരണം കൊണ്ട് അത്രയ്ക്ക് ക്ലാരിറ്റി ഒന്നുമില്ല. പിന്നെ രാത്രിയാണ് ചെയ്യുന്നത്, ലൈറ്റ് സെറ്റിംഗ് ഒന്നും അത്രയ്ക്കില്ല. അപ്പം അതിൻ്റേതായ ഓരോ കുറവുകളുണ്ടാവും. അപ്പം നന്നായി പുളി ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കണം. ഇവിടെ LG പെരുങ്കായമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇച്ചിരി ഒരു മണത്തിന്, സാമ്പാറിൻ്റെ ഒരു മണത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ സാമ്പാർ കായ് വേവിച്ചത് ഒരു ചട്ടിയിലേക്ക് ഇങ്ങനെ മാറ്റണം. ഇപ്പോൾ ഇവിടെ രണ്ടാളാണ് ഉള്ളത് കൊണ്ട് രണ്ട് പേർക്കുള്ളത് ആവശ്യത്തിന് മതി. മറ്റേതെടുത്ത് വെച്ച് നാളേക്ക് നമുക്ക് സാമ്പാർ ഇഡ്ഡലിക്കുള്ള ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് പറഞ്ഞാൽ ഇഡ്ഡലിക്കുള്ള സാമ്പാറാക്കി മാറ്റാം. അപ്പം ഇത് മതി, രണ്ടാൾക്ക് ഇത്ര മതി. അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇങ്ങനെ കൊട്ടാം. ഇത്ര മതി എന്നാണ് തോന്നുന്നു, രണ്ടാൾക്കല്ലേ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാമ്പാർ സാദം ഈ പരുവത്തിലായിട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എന്താ എരിവും പുളിയും ഉപ്പൊക്കെ നന്നായി ചേർന്നിട്ടുണ്ട്. ഇതൊരു ഹോട്ട് കേസിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ അത് ചൂടാറിപ്പോകും. പിന്നെ ഇതിലിത്തിരി പരിപ്പ് ചോറ് മിച്ചം വന്നിട്ടുണ്ട്. അത് നമ്മൾ നാളെ രാവിലെ ഇതിലിത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് പരിപ്പ് ചോറും സൈഡിൽ അച്ചാറായിട്ടും കഴിക്കാം. ഇത് മിച്ചം വന്നിട്ട് ഇത് നാളെ നമ്മൾ ഇത്തിരി തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഇഡ്ഡലിക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്താൽ നല്ല മണമായിരിക്കും. ഇതിലേ ഉരുകും കേട്ടോ, നെയ്യ് ഇതിലേ ഉരുകിക്കോളും, ചൂടല്ലേ. ഇനി ഞാനിതിൻ്റെ സൈഡ് ഡിഷായി എടുത്തിരിക്കുന്നത് മുട്ടയാണ് കേട്ടോ. 4 മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോയിൽ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് സാദം ബോയിൽഡ് എഗ്ഗ് റെഡി. നിങ്ങൾക്ക് പിടിച്ചെങ്കിൽ you should try. Thank you.